Praise God. ഇന്ന് ഒറീസയിലെ അങ്കുൾ ഡിസ്ട്രിക്റ്റിലാണ് എൻ്റെ കൂടെ ആയിരിക്കുന്നത് പാസ്റ്റർ രാജു സ്വരൻ. സന്താൾ എന്ന ട്രൈബിൽ നിന്നും, സന്താൾ എന്ന ഗോത്രത്തിൽ നിന്നും യേശുവിനെ അറിഞ്ഞ് ഏകനായി വിശ്വാസത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച ഒരു യുവാവാണ്. ഒരു ഏഴ് വർഷം മുമ്പ് ഞങ്ങളുടെ കൂടെ ആറുമാസം താമസിച്ചു. ഇഗ്നൈറ്റ് ബൈബിൾ കോളേജിൽ പഠിച്ചു. അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ അതേ ഗോത്രത്തിൽപ്പെട്ടവരുടെ ഇടയിൽ തന്നെ പുതിയ പ്രവർത്തനം ആരംഭിച്ച് വളരെ ശക്തമായ രീതിയിൽ കർത്താവ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ഒരു അഭിഷിക്തനാണ്.
ଆମେନ୍।
അവരുടെ ആ ഗോത്രത്തിനിടയിൽ
ବହୁତ ବହୁତ ଧନ୍ୟବାଦ। ପ୍ରଭୁ ଆଶୀର୍ବାଦ କରନ୍ତୁ। ଯଦି ଏ ପ୍ରାର୍ଥନା ଆମର ଅଛି, ତାହେଲେ
കൺവെൻഷനുകളും ക്രൂസൈഡുകളും അറേഞ്ച് ചെയ്ത് വളരെ രോഗശാന്തിയും പ്രവചനവും ഉള്ള വരത്താൽ ദൈവം ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ദാസനെ ഓർത്ത് സ്തോത്രം. ഇന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ചിലാണ് ഇന്ന് രാത്രി കൂടുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സാക്ഷ്യം, ചില മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചുപോയി. തനേകനായി വിശ്വാസത്തിൽ വന്നതാണ്. പിതാവ് മരിച്ചുപോയി. മരിച്ചു കിടക്കുന്ന സമയത്തും തൻ്റെ ബന്ധുക്കൾ ആ ഡെഡ് ബോഡിയുടെ അടുത്ത് വരാനോ തൊടാനോ അന്ത്യചുംബനം കൊടുക്കാനോ അനുവദിച്ചില്ല.
ସର୍ବଶକ୍ତିମାନ ପରମେଶ୍ୱର, ତୁମର ପବିତ୍ର ମହାନ ନାମକୁ ଧନ୍ୟବାଦ, ପ୍ରଶଂସା, ଗୌରବ କରୁଅଛୁ।
കാരണം താൻ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടും
ତୁମେ ରାଜାମାନଙ୍କର ରାଜା, ତୁମେ ପ୍ରଭୁମାନଙ୍କର ପ୍ରଭୁ, ତୁମେ ଦେବମାନଙ୍କର ଦେବ ପରମେଶ୍ୱର ଜ୍ୟୋତି ଅଟ।
തൊടാൻ അനുവദിച്ചില്ല. അങ്ങനെ ഒറ്റപ്പെടുത്തിയ ഒരു വേദനയുടെ അനുഭവം അദ്ദേഹം പറയുമായിരുന്നു.
ସ୍ୱର୍ଗ ତୁମର ସିଂହାସନ, ପୃଥିବୀ ତୁମର ପାଦପୀଠ।
എന്നാലും വിശ്വാസത്തെ കൈവിടാതെ വിശ്വാസം മുറുകെ പിടിച്ച് കർത്താവിന് വേണ്ടി ധീരതയോടെ ഒറ്റയ്ക്കാണെങ്കിലും
ପ୍ରଭୁ, ଆମମାନେ କିଛି ବିଷୟ ନେଇକି ପ୍ରଭୁ ମିଳିତ ଭାବରେ ପ୍ରଭୁ ଆମମାନେ ପ୍ରାର୍ଥନା ନିବେଦନ କରିଛୁ। ଯାହା ଯାହା ବି ଆମମାନେ ପ୍ରାର୍ଥନା ନିବେଦନ କରିଛୁ ପ୍ରଭୁ, ତୁମରି ଦାସ ଦାସୀମାନେ ବିଶ୍ୱାସ ସହକାରେ ସେମାନେ ପ୍ରାର୍ଥନା କରିଛନ୍ତି।
വിശ്വാസത്തിന് വേണ്ടി ഇന്ന് നിന്ന് അനേകരെ, പ്രത്യേകിച്ചും ആ സന്താൾ എന്ന ഗോത്രത്തിൽ നിന്നും, അവരുടെ ഭാഷ വേറെയാണ്,
ମାର୍ଗ ମାର୍କ ଏଗାର ଚବିଶ ପଦ ଅନୁସାରେ ଆମମାନେ ବିଶ୍ୱାସ କରୁଛୁ ପ୍ରଭୁ, ଯାହା ଯାହା ମାଗିଛୁ ସେସବୁ ପାଇଅଛୁ ବୋଲି ଆମେ ବିଶ୍ୱାସ କରୁଛୁ।
ആ ഭാഷയിൽ അവരുടെ ഹൃദയഭാഷ സംസാരിച്ച് സുവിശേഷം ആ ഭാഷയിൽ അവരോട് പങ്കുവച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു ശക്തനായ ഒരു അഭിഷിക്തനായി ദൈവം ഇന്ന് ഉപയോഗിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ଏବଂ ଆଗାମୀ ଦିନରେ ପ୍ରାର୍ଥନାର ଉତ୍ତର ସ୍ୱରୂପ ପ୍ରଭୁ ଆମର ଚକ୍ଷୁ ଦେଖିବ, କର୍ଣ୍ଣ ଶୁଣିବ ପ୍ରଭୁ, ଏବଂ ତାହା ଆମମାନଙ୍କର ଜୀବନରେ ନିର୍ଭର କରିପାରିବୁ ପିତା। ସେଥିପାଇଁ ପ୍ରଭୁ ତୁମେ ସାହାଯ୍ୟ କର, କୃପା କର ପରମେଶ୍ୱର।
ചില മാസങ്ങൾക്ക് ശേഷം വീണ്ടും കാണുമ്പോഴും അദ്ദേഹം ഞങ്ങളോടൊപ്പം താമസിച്ച് പഠിച്ച ആറുമാസത്തെ അനുഭവം പങ്കിടുകയായിരുന്നു.
ମଣ୍ଡଳୀକୁ, ମଣ୍ଡଳୀ ଯୁବା ପୁଅମାନଙ୍କୁ, ଦେଶକୁ ଏବଂ ପରମେଶ୍ୱର ପ୍ରଭୁ ତୁମେ ସବୁ କ୍ଷେତ୍ରରେ ତୁମେ ସାହାଯ୍ୟ କର।
ആ ദിവസങ്ങളിൽ ലഭിച്ചതായ ആ ദൈവിക കാഴ്ചപ്പാടും വിശ്വാസവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും.
ତୁମ ଦାସ ଦାସୀମାନଙ୍କୁ ଏବଂ ଯେଉଁଠି ପ୍ରଭୁ ଖ୍ରୀଷ୍ଟୀୟ ଲୋକମାନଙ୍କୁ ତାଡ଼ନା ହେଉଛି, ସେ ସ୍ଥାନରେ ମଧ୍ୟ ତୁମର ସେ ମହିମାକୁ ତୁମେ ପ୍ରକାଶ କର। ଏହି ସମୟରେ ମୁଁ ପ୍ରାର୍ଥନା କରୁଛି ପ୍ରଭୁ ପରମେଶ୍ୱର, ଯେଉଁ ପ୍ରାର୍ଥନା ଅନୁରୋଧଟି ଆସିଛି, ବିଶେଷ ପ୍ରାର୍ଥନା କରୁଛୁ ପରମେଶ୍ୱର।
ആറ് മാസമേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു രണ്ട് വർഷം പഠിക്കുന്നതിൻ്റെ കാലയളവിൽ ലഭിക്കേണ്ടതിനേക്കാളും അധികമായ ഒരു പഠനവും വിശ്വാസവും ദർശനവും കാഴ്ചപ്പാടുമെല്ലാം പ്രാപിക്കുവാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പങ്കിട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ପ୍ରଭୁ ସ୍ୱରାଦିଦି ଯେଉଁ ଭାଇଙ୍କ ପାଇଁ ପ୍ରାର୍ଥନା ରଖିଛନ୍ତି, ସେ ବଲାଙ୍ଗୀର ଯାଇଛନ୍ତି ପ୍ରଭୁ, ତୁମେ ତାଙ୍କ ସହବର୍ତ୍ତୀ ହୁଅ ଏବଂ ଆଗାମୀ ଦିନରେ ପରମେଶ୍ୱର ପ୍ରଭୁ ସେଇ ଯେଉଁ ଜାଗାଟି ସେ ନେଇଛନ୍ତି, ସେ ଜାଗାର ପରମେଶ୍ୱର ଯାହା ସମସ୍ୟା ସୃଷ୍ଟି ହେଇଛି, ତାହା ଯେପରି ପରମେଶ୍ୱର ଉପଯୁକ୍ତ ସମାଧାନ ହେଇପାରିବ, ସେଥିପାଇଁ ଆମେ ପ୍ରାର୍ଥନା କରୁଛୁ ପରମେଶ୍ୱର।
ദൈവം വീണ്ടും കർത്താവിൻ ദാസനെ ഉപയോഗിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലും അദ്ദേഹത്തെ ഓർക്കുക. പലപ്പോഴും ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ, വേദനയുടെ അനുഭവങ്ങൾ ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ക്രൈസ്തവ വിരോധികളിൽ നിന്നും നേരിടുന്ന അനുഭവങ്ങളുണ്ടെന്നാലും ഇവിടെ ഒന്നും പതറിപ്പോകാതെ ദൈവം വീണ്ടും ശക്തമായി മുന്നോട്ട് നീങ്ങുവാനുള്ള ദൈവകൃപ പകരപ്പെടേണ്ടതിന് കേൾവിക്കാരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു.
କାରଣ ତାଙ୍କ ଜାଗା ଉପରେ ପ୍ରଭୁ ଇଲେକ୍ଟ୍ରିକ୍ ଲାଇନକୁ ନିଆଯାଇଛି, ଯାହାଫଳରେ ପରମେଶ୍ୱର ତାହାକୁ ସେ ପ୍ରତିରୋଧ କରିଛନ୍ତି। ତାହା ଯେପରି ତୁମର ଭାଇଙ୍କର ସପକ୍ଷରେ ପ୍ରଭୁ ସେ ସମସ୍ତ କାର୍ଯ୍ୟ ହେବ, ସେଥିରେ ତୁମର ସେ ଅନୁଗ୍ରହ ହସ୍ତ ରଖି ତୁମେ ସାହାଯ୍ୟ କର ବୋଲି ପ୍ରାର୍ଥନା କରୁଛୁ ପ୍ରଭୁ।
ദൈവം ധന്യമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ଏହି ସମୟରେ ବିଶେଷ।
ആമേൻ.